ഈ ഗ്യാങ് റേപ്പ് കേസിലൊക്കെ ഈ പ്രതികൾ എത്ര ഉണ്ടെന്ന് ഓട്ടോപ്സിക്കാരന് തിരിച്ചറിയാൻ കഴിയും?
പ്രതികൾ എത്ര ഉണ്ടെന്ന് തിരിച്ചറിയുന്നേക്കാളും കൂടുതൽ ഇപ്പോൾ ഒരു ടൈപ്പ് ഓഫ് ഇഞ്ചുറീസ്. നമ്മൾ എപ്പോഴും പറയാ പോലീസിനോട്, ഇന്ന ആകൃതിയിലുള്ള, ഇന്ന കട്ടിയുള്ള, ഇന്ന ഷേപ്പിലുള്ള ഒരു വെയിറ്റ്, ഇത്ര വെയിറ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വെപ്പൺ ഉപയോഗിച്ചിട്ടാണ് അറ്റാക്ക് ചെയ്തെന്ന് നമുക്ക് പറയാൻ പറ്റും.
അത്ര വെയിറ്റുള്ള മാസ്, അതെ അതെ അതെ.
ഇയാൾ മരിക്കുന്നതിന് മുമ്പ് എന്തോ ഒരു അസോൾട്ട്, ഫിസിക്കൽ അസോൾട്ട് ഇയാൾ ബോഡിയിൽ നടന്നിട്ടുണ്ട്.
ആ,
അതിന്റെ സമയം പറയാൻ പറ്റും.
അത് റേപ്പ് ചെയ്തു, പക്ഷെ മരണകാരണം അതായിരുന്നില്ല എന്നായി.
നമ്മുടെ ലീഗൽ സിസ്റ്റം അങ്ങനെ ഒരാൾ ചെയ്ത കുറ്റത്തിന് മാത്രമേ അയാൾക്ക് ശിക്ഷ വിധിക്കാൻ പറ്റുള്ളൂ. അത് വിധിക്കണമെങ്കിൽ 100% അത് തെളിയിക്കണം, സംശയാസ്പദമായി തെളിയിക്കണം.
ഭാവി ലോകത്തിന് ഒരുപാട് പ്രയോജനകരമായ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ഒരു മേഖലയാണ് autopsy അഥവാ postmortem. മനസ്സ് മടുത്തേക്കാവുന്ന ഈ അനുഭവങ്ങൾ താണ്ടി പോകുന്ന ഡോക്ടർ റൌഫിന്റെ അനുഭവങ്ങൾ തുടരുകയാണ്. ഒരാൾ തലയ്ക്ക് അടികൊണ്ട് വീഴുന്നു. ഓക്കെ, അയാൾ ഒരു മറ്റേ കനാലിന്റെ മറ്റേ സൈഡിലാണെന്ന് വിചാരിക്കുക. അടികൊണ്ടാൾ ഉരുണ്ട് വെള്ളത്തിൽ വീണു. വെള്ളം കുടിച്ചാണ് മരിച്ചത്, ലങ്സിൽ അങ്ങനെയാണ് മരിച്ചതെന്ന് കണ്ടെത്തും.
ഉണ്ടാ.
അപ്പൊ ഇയാൾക്ക് കൊല്ലാൻ ഇന്റൻഷൻ ഇല്ലായിരുന്നു എന്നൊരു പിന്നീടെത്താം.
ഇതില് ഈ culpable homicide not amounting to murder എന്നാ പറയാം.
അതെ അതെ അതെ.
അത് പല സെക്ഷൻസ് ഉണ്ട്. ചില സെക്ഷൻസിൽ ഇപ്പൊ നമ്മൾ വിചാരിക്കും ഒരാൾ ഒരാളെ കൊന്നു, അങ്ങനെയാണെങ്കിൽ കൊന്ന എല്ലാവർക്കും ഒരേ ശിക്ഷ കൊടുത്താൽ പോരെ.
അതെ അതെ അതെ.
അങ്ങനെയല്ലല്ലോ കോടതിയിൽ പല എലമെന്റ് നോക്കും, പല എലമെന്റ് ക്രോസ് ചെക്ക് ചെയ്ത് ഇയാൾ കൊല്ലാനുള്ള കാരണം എന്താണ്, ഇയാൾ മരിക്കാനുള്ള കാരണം എന്താണ്, ഇയാളെ ഇന്റൻഷൻ ഉണ്ടായിരുന്നോ, 100% കൊല്ലണം എന്നുള്ള ഇന്റൻഷൻ ഉണ്ടായിരുന്നോ, അതൊക്കെ നമ്മൾ ക്രോസ് ചെക്ക് ചെയ്തിട്ടാണ് കോടതി ഒരു വിധി വരിക.
അല്ല, ഒരിക്കലും അത് തീർച്ചയായും. അതെ, തീർച്ചയായും ഉണ്ടായിരുന്നു. അതെ
അതുകൊണ്ടാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞാലും ചിലപ്പം കോടതി 10 വർഷമേ വിധിക്കും, ചില സിറ്റുവേഷനിൽ 14 വർഷം വരെ വരാം, ചില അതിൽ ഡബിൾ വരാം, ചിലപ്പോൾ അത്രയും ഉണ്ടാവില്ല.
അതെ, തീർച്ചയായും. അതെ
അപ്പം ഏത് ഡിഗ്രി ഓഫ് മർഡർ ആണോ എന്നുള്ളത് കോടതി പല കാര്യങ്ങളും കൺസിഡർ ചെയ്തിട്ടാണ് ഫൈനൽ ചെയ്യുക.
അതെ അതെ അതെ.
അപ്പം ഒരാൾ മരിക്കുന്നതിന് മുമ്പ് അയാളെ ബോഡി സാഹചര്യത്തിലും ചുറ്റുപാടും എന്തൊക്കെയാണ് സംഭവിച്ചെന്നുള്ളത് എല്ലാ ഫൈൻഡിങ് കൊളാബറേറ്റീവ് ചെയ്തിട്ട് പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തത് കോടതിയിൽ സബ്മിറ്റ് ചെയ്യും. പിന്നെ അതിൽ ട്രയലും കാര്യങ്ങളെല്ലാം ഡിസൈഡ് ചെയ്തിട്ട് ഈ പറഞ്ഞ ഇൻവെസ്റ്റിഗേഷനിൽ തെളിഞ്ഞ എല്ലാ തെളിവും ഓക്കെ ആണോ, 100% അക്സെപ്റ്റബിൾ ആണോ എന്നുള്ളത് ഡിസൈഡ് ചെയ്തിട്ട് ലാസ്റ്റാണ് ഫൈനൽ വേർഡിക്റ്റ് വരിക. അപ്പം ഫൈനൽ വേർഡിക്റ്റ് ചിലപ്പോൾ നമ്മൾ ഇനീഷ്യലി വിചാരിച്ച പോലെ ആവണമെന്നേ ഇല്ല, പല ഫൈൻഡിങ്സും അത് മാറ്റം ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഇല്ല, അതെ. ഞാനിപ്പോ പറഞ്ഞു പറഞ്ഞ കേസിലാണെങ്കിൽ അയാൾ ആക്ച്വലി മരിച്ചത് വെള്ളത്തിൽ വീണ് മരിച്ചതാണ്.
ഇപ്പൊ നമ്മൾ ഒരാൾ ഒരു കനാലിന്റെ സൈഡിൽ നിൽക്കുന്നുണ്ട്, അയാളെ കൊല്ലാൻ വേണ്ടി ഒരാൾ പ്ലാൻ ചെയ്തു, 100% പ്ലാൻ ചെയ്തു. അങ്ങനെ അയാള് ജസ്റ്റ് അയാളെ തള്ളിയിട്ടു തള്ളിയിട്ടു തള്ളിയിട്ടു, അയാൾ വെള്ളത്തിൽ വീണ് മരിച്ചു.
അതെ. അങ്ങനെയാണെങ്കിൽ അതെ,
നമുക്ക് autopsy യിൽ പറയാൻ പറ്റുന്ന ഇയാൾ മരിക്കാനുള്ള കാരണം വെള്ളത്തിൽ വീണതാണ്.
വെള്ളത്തിൽ വീണ് മരിച്ചതാണ്.
ആരാണ് തള്ളിയിട്ടത്, എപ്പോഴാണ് തള്ളിയിട്ടത്, എന്തിനാ തള്ളിയിട്ടതെന്നൊക്കെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ആണ് ഡിസൈഡ് ചെയ്യുക.
അതെ, അത് പറയാൻ പറ്റില്ലല്ലോ. ഇല്ല. പക്ഷെ അതിന് ഇന്റൻഷൻ ഉണ്ട്.
ഉണ്ടോ ഇല്ലെന്ന് പോലീസാണ് ഡിസൈഡ് ചെയ്യാൻ, നമുക്കത് പറയാൻ പറ്റില്ല.
അതെ, പോലീസാണ്. ആ, പക്ഷെ മറ്റേ ഞാൻ പറഞ്ഞ അയാളെ ശാരീരികമായിട്ട് പോലീസിന്റെ പക്ഷെ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിച്ചു.
നേരെ മറിച്ച് ഒരാള് വെള്ളത്തിൽ വീണ് മരിച്ചതായിട്ട് നമുക്ക് ബോഡി കിട്ടി.
ആ,
നമ്മളെ ബോഡി autopsy ചെയ്യുന്ന സമയത്ത് നമുക്ക് മരണകാരണം വെള്ളത്തിൽ വീണ് തന്നെയാണ്. പക്ഷെ ബോഡിയിൽ ഒന്ന് രണ്ട് മുറിവുണ്ട്.
അതെ അതെ.
അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഇയാൾ മരിക്കുന്നതിന് മുമ്പ് എന്തോ ഒരു അസോൾട്ട്, ഫിസിക്കൽ അസോൾട്ട് ഇയാൾ ബോഡിയിൽ നടന്നിട്ടുണ്ട്.
ഉം, ആ
അതിന്റെ സമയം പറയാൻ പറ്റും, അത് ഏത് വെപ്പൺ യൂസ് ചെയ്തിട്ടാണെന്ന് പറയാൻ പറ്റും, എത്ര ഗ്രാവിറ്റി ഉണ്ടെന്ന് പറയാൻ പറ്റും, ഈ ഇഞ്ചുറി കൊണ്ട് ഇയാൾക്ക് മരണം സംഭവിക്കാൻ പറ്റുമോ എന്നുള്ളത് പറയാൻ പറ്റും.
ആ.
എന്നിട്ട് നമ്മൾ ഈ ഫൈൻഡിങ്സ് മൊത്തം പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യും. പോലീസാണ് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുക.
അതെ അതെ. അതുപോലെ അത് ഇപ്പൊ ഈ വെപ്പണിന്റെ കാര്യം പറയുമ്പോൾ മുമ്പൊരു തലക്കടി കൊണ്ട് മരിച്ച ഒരാളുടെ ശരീരത്തിൽ സാധാരണ കാണാത്തൊരു വി ഷേപ്പിലുള്ള ഒരു മുറിവായിരുന്നു എന്ന് autopsy റിപ്പോർട്ട് വരികയും അത് ഒടുവിൽ നമ്മുടെ ഈ എന്ന് പറയുന്ന ഈ സ്ക്രൂ ഒക്കെ ഊരുന്ന ഇങ്ങനെ പിരിക്കുന്ന ഒരു സാധനം ഉണ്ട്, അത് അതിന്റെ പേര് സ്പാനർ, വേറെ സാധനം ഉണ്ടല്ലോ, അതിന്റെ പേര് ഇങ്ങനെ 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 പിരിച്ച് പിരിച്ച് കയറ്റുന്ന സാധനം.
സ്പാനറാണ്.
അതിന് മാത്രം ഈ വി ഷേപ്പിൽ അടിയിട്ട് വരുള്ളൂ. അങ്ങനെ പിടിച്ചൊരു കേസുണ്ട്, പോലീസ് പിടിച്ച കേസുണ്ട്.
ഒത്തിരി ഒത്തിരി കേസസ് ഏത് വെപ്പണാണ് യൂസ് ചെയ്തെന്നുള്ളതും ഈ വെപ്പണ് ആരുടെ കയ്യിലാണ് കൂടുതൽ കണ്ടെത്തിയതെന്നുള്ളതും ഈ വെപ്പണ് ഏത് വീട്ടിലാണ് ഏത് സ്ഥലത്താണ് ലാസ്റ്റ് ഫൈനലി ഉപേക്ഷിച്ചു പോയതും ഇതിന്റെ ബേസിലൊക്കെ നമുക്ക് ഒത്തിരി കേസ് തെളിയിക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ നമ്മൾ എപ്പോഴും പറയാ പോലീസിനോട് ഇന്ന ആകൃതിയിലുള്ള ഇന്ന കട്ടിയുള്ള ഇന്ന ഷേപ്പിലുള്ള ഒരു വെയിറ്റ്, ഇത്ര വെയിറ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വെപ്പൺ ഉപയോഗിച്ചിട്ടാണ് അറ്റാക്ക് ചെയ്തെന്ന് നമുക്ക് പറയാൻ പറ്റും.
അത്ര വെയിറ്റുള്ള മാസ്. അതെ അതെ അതെ
ഇയാള് ഒരു ആക്സിഡന്റലും ഒരു സൂയിസൈഡലും ഒരു ഹോമിസൈഡ്. ഹോമിസൈഡ് എന്ന് പറഞ്ഞാൽ ആക്രമിച്ചത്, സൂയിസൈഡ് എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് മരിക്കുന്നത്, ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ അറിയാതെ.
അതെ ഓക്കെ. അതെ അതെ
ഈ മൂന്ന് ടൈപ്പ് ഓഫ് ഇഞ്ചുറീസിന്റെ നമുക്ക് ബോഡിയിലെ പാറ്റേൺ ഓഫ് ഇഞ്ചുറി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് അറിയാതെ വീണത് കൊണ്ടുണ്ടായ ഇഞ്ചുറി ആണോ, അല്ലെങ്കിൽ ഒരാൾ തള്ളിയിടുന്ന സമയത്ത് ഉണ്ടാകുന്ന ഇഞ്ചുറി ആണോ, അല്ലെങ്കിൽ ഒരാൾ ചാടി സമയത്ത് ഉണ്ടാവുന്ന എന്തെങ്കിലും വെപ്പൺ കൊണ്ട് അറ്റാക്ക് ചെയ്താണോ, ഇതൊക്കെ നമുക്ക് അതിൽ നോക്കിയാൽ പറയാൻ പറ്റും.
അതെ. യെസ്. മാത്രമല്ല ചില വെപ്പൺ ഞാനിപ്പോ പറഞ്ഞ പോലെ അതിന്റെ പേര് വൈഫ് റേഞ്ച്, ഈ സാധനം എല്ലാ കയ്യിലും ഉണ്ടാവില്ലല്ലോ, നമ്മുടെ സാധാരണ വീട്ടിലുണ്ടാവില്ല ഈ സാധനം.
ഇല്ല ഇല്ല, ഉണ്ടാവുന്നില്ല.
അപ്പൊ അത് മെക്കാനിക്കലായിട്ട് വർക്ക് ചെയ്യുന്ന അവരിലേക്ക് എത്താൻ സഹായമാവും ഈ autopsy റിപ്പോർട്ട്.
എത്താൻ സഹായം. ഒത്തിരി കേസിൽ നമ്മള് റബ്ബർ ടാപ്പിങ്ങിന്റെ അതിന്റെ വെപ്പൺ ഒരു സ്ഥലത്ത് കിട്ടുന്നുണ്ട്.
ആ, അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ മോതിരം, ഇപ്പൊ നമ്മള് ചില അസോൾട്ടിലൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ മോതിരത്തിന്റെയും അതേപോലെ കയ്യിൽ ഉപയോഗിക്കുന്ന വാച്ചിന്റെ ഒക്കെ പാട് അവരുടെ ശരീരത്തിലുണ്ട്.
ആ അതെ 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 ഉണ്ടാവും.
അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും ഇന്ന ഷേപ്പിൽ ഇന്ന പാടുള്ള ഒരു ചെയിനുള്ള വാച്ച് ആയിരിക്കാം. അപ്പോൾ നമുക്ക് നോക്കുന്ന സമയത്ത് അങ്ങനെ വാച്ച് എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ നമുക്ക് സസ്പെക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും സസ്പെക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊളാബറേറ്റ് ചെയ്യാൻ പറ്റും.
അതെ. അതുപോലെ മരണകാരണമാകാവുന്ന ഇതിന്റെ ഡെപ്ത് അല്ലേ?
ഡെപ്ത് പറയാൻ പറ്റും,
അതുപോലെ സ്ക്രൂ ഡ്രൈവർ ഡെപ്തും ഈ നേരത്തെ പറഞ്ഞ ഈ റബ്ബർ ടാപ്പിങ്ങിന്റെ ഡെപ്തും രണ്ടും രണ്ടാണ്.
ഡെപ്ത് പറയാൻ പറ്റും.
ഒന്ന് വെച്ചാൽ വിഡ്ത്ത് അല്ലേ?
പിന്നെ ബോഡിയിൽ എവിടെയാണ് ഇഞ്ചുറി?
യെസ്.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാളുടെ പുറത്താണ്, പുറകുവശത്താണ് ഇഞ്ചുറി, ഒറ്റ ഇഞ്ചുറി ഉള്ളൂ. അത് 100% ഉറപ്പാണ് അതൊരു സൂയിസൈഡ് അല്ല, അല്ലെ?
അതെ അതെ.
ചിലപ്പോൾ അത് ആക്സിഡന്റ് ആവാം, ചിലപ്പോൾ അത് ഹോമിസൈഡ്.
ആക്സിഡന്റ് ആവാം.
ഹോമിസൈഡ് ആവുന്ന സമയത്ത് പൊതുവെ ഒന്നിൽ കൂടുതൽ ഇഞ്ചുറീസ് കാണാൻ ചാൻസ് കൂടുതലാണ്.
ആ
ആക്സിഡന്റ് ആവണമെങ്കിൽ അതിനൊരു കാരണമാണ്, പിറകോട്ട് വീഴുക, അല്ലെങ്കിൽ പിറകുന്ന ഒരാൾ എന്തെങ്കിലും മെഷീൻ വന്ന് ഇടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം, കിട്ടും.
അതെ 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 അതെ. അതിന്റെ സറൗണ്ടിങ് നമുക്ക് അതിന് കിട്ടും.
പക്ഷേ അതൊക്കെ ആ സറൗണ്ടിങ് ഫൈൻഡിങ്സും ബോഡിയിലെ ഫൈൻഡിങ്സും നമ്മൾ കൊളാബറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലാവും
സെയിം കൾപ്പബിൾ ഹോമിസൈഡിലും ഉണ്ടാവും ഇതേ സാധനം.
ഉണ്ടാവാം.
പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അതുപോലെ ഈ autopsy യിലെ കൃത്യത കൂടിപ്പോയത് കൊണ്ട് ഈ കൾപ്രിറ്റിന് അല്ലെങ്കിൽ ഇയാൾക്ക് പ്രതിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഈ autopsy യിലെ ഫൈൻഡിങ് കൃത്യത കുറഞ്ഞത് കൂടുതലെന്നല്ല, അത് എങ്ങനെയാണ് അത് കോടതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യാന്നുള്ളതാണ്, അതാണ് ഇമ്പോർട്ടൻറ്റ്.
കൂടിപ്പോയത് അതാണ് കൃത്യമായി എന്ന് പറഞ്ഞ് കേരളത്തിലെ ഏറ്റവും കുപ്രസിദ്ധമായ ഒരു റേപ്പ് കം മർഡർ കേസിൽ അത് റേപ്പ് ചെയ്തു, പക്ഷെ മരണകാരണം അതായിരുന്നില്ല എന്നായി.
നമ്മുടെ ലീഗൽ സിസ്റ്റം അങ്ങനെ ഒരാൾ ചെയ്ത കുറ്റത്തിന് മാത്രമേ അയാൾക്ക് ശിക്ഷ വിധിക്കാൻ പറ്റുള്ളൂ. അത് വിധിക്കണമെങ്കിൽ 100% അത് തെളിയിക്കണം, സംശയാസ്പദമായി തെളിയിക്കണം. അത് പല കോടതിയിലും പല രീതിയിലും പല വക്കീൽ അവരുടെ കഴിവനുസരിച്ച്
അഡ്വക്കേറ്റിന്റെ കഴിവാണ് അവിടെ പ്രധാനം. കാരണം റേപ്പിന്റെ പരിശ്രമത്തിനിടയിൽ തന്നെ ആണ് ഈ മർഡർ സംഭവിക്കുന്നത്. പക്ഷേ തല ഉയർത്തി വെക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ബ്ലഡിന്റെ ഈ സർക്കുലേഷനിൽ വ്യത്യാസത്തിലാണ് മരിച്ചത്.
അത് പല
പക്ഷെ അയാൾക്ക് ശിക്ഷ കിട്ടിയ റേപ്പിനാ.
റേപ്പിനാണ്. അത് ഇപ്പൊ നമ്മ ചില റേപ്പിന്റെ പണിഷ്മെന്റ് മർഡറിനേക്കാളും വളരെ കൂടുതലാണ്.
അതെ,
അപ്പൊ നമുക്കൊരിക്കലും
പക്ഷെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കിട്ടില്ല.
നമ്മുടെ ആസ് എ forensic എക്സ്പേർട്ട് അല്ലെങ്കിൽ ഫോറൻസിക് സർജൻ എന്ന രീതിയിൽ നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താണോ autopsy ഫൈൻഡിങ്, എന്താണോ ബോഡിയിലെ ഫൈൻഡിങ്, അത് അതേപോലെ കോടതിക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി.
യെസ്
അത് കോടതിയിൽ എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യണം, എങ്ങനെ അത് അവർ ഇന്റർപ്രറ്റ് ചെയ്യും, അതൊക്കെ എങ്ങനെയാണ് ജഡ്ജി കാണുന്നുള്ളത് there discretion.
Yes.
പക്ഷെ നമ്മളെ ഫൈൻഡിങ് നമ്മൾ ജെന്യൂൻ ആയിട്ട് നമ്മൾ സയന്റിഫിക്കലി നമ്മളത് എക്സ്പ്രസ് ചെയ്യും.
അതെ
അവിടെ നമ്മൾ ആരെയും രക്ഷിക്കണം എന്നുള്ള നമുക്ക് ഇല്ല, ആരും ശിക്ഷിക്കണമെന്നും ഉണ്ടാവില്ല.
അല്ല, അത് ഒരു പത്തോളജിസ്റ്റിന് അതിന്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല, എന്താണ് പ്രശ്നം കണ്ടെത്താന്നുള്ളത് മാത്രമേ.
കറക്റ്റായി എന്താണ് കൃത്യമായി കണ്ടെത്തുക. അത് ഇത് ശരിക്കും പബ്ലിക് സെന്റിമെന്റ്സ് കൂടുന്ന ചില കേസുകളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഈ റേപ്പ്, ഇപ്പൊ ഗ്യാങ് റേപ്പ് കേസിലൊക്കെ അല്ലേ, ഈ ഗ്യാങ് റേപ്പ് കേസിലൊക്കെ ഈ പ്രതികൾ എത്ര ഉണ്ടെന്ന് ഓട്ടോപ്സിക്കാരന് തിരിച്ചറിയാൻ കഴിയും.
പ്രതികൾ എത്ര ഉണ്ടെന്ന് തിരിച്ചറിയുന്നേക്കാളും കൂടുതൽ ഇപ്പോൾ ഒരു ടൈപ്പ് ഓഫ് ഇഞ്ചുറീസ്, പല ടൈപ്പ് ഓഫ് ഇഞ്ചുറീസ് ബോഡിയിലുണ്ടെങ്കിൽ ഒരാളുടെ ശരീരത്തിൽ നിന്ന് ഒരാൾ ഇൻഫ്ലിക്ട് ചെയ്ത ഇഞ്ചുറിയാണോ, ഒരാൾ ഉണ്ടാക്കിയ ഇഞ്ചുറി ആണോ, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ആൾക്കാർ അതിൽ ഇൻവോൾവ് ആയിരുന്നോ, അങ്ങനെ ഓരോ സാമ്പിൾ നമ്മൾ ഓരോ ബോഡിയിലെ പാർട്ടിൽ നിന്ന് എടുക്കുന്ന സമയത്തും പല DNA കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും ഇതിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഇൻവോൾവ് ആയിട്ടുണ്ട്.
അതെ
ഇഞ്ചുറി, അതേപോലെ ശരീരത്തിലെ സ്രവങ്ങൾ, സെമൻസ് ഒക്കെ കിട്ടുന്ന നമുക്ക് മൾട്ടിപ്പിൾ സെമൻ കിട്ടുകയാണെങ്കിൽ, മൾട്ടിപ്പിൾ ബ്ലഡ് സാമ്പിൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഇതിൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ ഇൻവോൾവ് ആയി
അതെ, ഈ ഇങ്ങനെ മൾട്ടിപ്പിൾ സെമൻ സാമ്പിൾ കിട്ടുന്നു, ഇത് കൃത്യമായി വേർതിരിച്ചെടുക്കാൻ കഴിയും.
കഴിയും.
കാരണം ഒന്നാമത് ഒരു സെക്കൻഡ് ബോഡിയിലാണിത് അല്ലേ, അതിൽ ഇത് കലർന്നിട്ടായിരിക്കും ഉണ്ടാവുക. അതിൽ നിന്ന് ഇപ്പൊ 4 പേരുണ്ടെങ്കിൽ 4 പേരുടെ സെമൻ സാമ്പിൾ എടുക്കാൻ പറ്റും,
4 പേരുടെ DNA അവിടെ അവൈലബിൾ ആണെങ്കിൽ നമുക്ക് ഡിഫൈൻ മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും. ഇതിനകത്ത് അതൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല അല്ലേ?
എന്താ DNA sample ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും.
അല്ലെങ്കിൽ ഇപ്പൊ ഫിസിക്കൽ മാർക്ക് വ്യത്യാസം ഉണ്ടെങ്കിൽ അതിലും എടുക്കാൻ കഴിയും.
ഫിസിക്കൽ മാർക്ക് വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഇന്ന ഫിസിക്കൽ മാർക്ക് ഇന്ന ആളുടെ ആവാം.
വേറൊരാളുണ്ട് ആവാം. ഓക്കെ,
ഇപ്പം ഒരാളുടെ ഇപ്പം ഫോർ എക്സാമ്പിൾ ബൈറ്റ് മാർക്ക്, ഇപ്പൊ ഇവിടെ ഒരു ബൈറ്റ് മാർക്ക് ഉണ്ട്, ബൈറ്റ് മാർക്കിന്റെ 10 പേരെ സസ്പീഷൻ ഉണ്ടെങ്കിൽ 10 പേരെ നമ്മൾ സാമ്പിൾ എടുക്കാം.
ആ ആ
കാസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് കമ്പയർ ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും ഇയാൾ ആണോ ഇയാൾ അല്ലയോ.
ആ ആ
അപ്പൊ നമുക്ക് നെഗറ്റീവായിട്ട് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും, ഒത്തിരി കാര്യങ്ങൾ റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും.
യെസ് യെസ് യെസ്.
അങ്ങനെ നമുക്കൊരു ഫൈനൽ കൺക്ലൂഷനിലോട്ട് എത്താൻ പറ്റും.
നോക്കാം, ഡൽഹി കേസിലൊക്കെ അങ്ങനെയായിരുന്നു.
ഒത്തിരി കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യും.
അതിൽ
ഇതൊക്കെ കൊളാബറേറ്റീവ് ഫൈൻഡിങ്സ് ആണ്.
യെസ് യെസ്,
കൊളാബറേറ്റീവ് ഫൈൻഡിങ്സ് ആണ് മെയിൻ ഫൈൻഡിങ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ഫൈൻഡിങ്സ് ആണ്.
അതെ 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 അതെ.